ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോഴത്തെ ഞാനും ഉണ്ട്, അച്ചാച്ചനും ഉണ്ട്. അപ്പം നമ്മൾ ഇന്ന് വാളയ്ക്ക് ചൂണ്ട കെട്ടാൻ വേണ്ടി പരൽ പിടിക്കാൻ പോവാണ്. അതായത് കൃഷിയെല്ലാം കഴിഞ്ഞതിന് ശേഷം തണ്ണീർമുക്കം ബണ്ട് ഷട്ടറോട് കൂടിയുള്ള ബണ്ട് തുറന്നിട്ടുണ്ട്, ഷട്ടർ തുറന്നിട്ടുണ്ട്. അപ്പം നല്ല ഏറ്റം വരാനുള്ള സാധ്യതയുണ്ട്. സാധാരണ വാളയ്ക്ക് ചൂണ്ട കെട്ടുന്ന ഏറ്റവും ഇറക്കം ഉള്ള ഒഴുക്കുള്ള സമയത്താണ്. അപ്പം ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ചൂണ്ട കെട്ടാനുള്ള പരിപാടി. അതിൻ്റെ വേനൽ മഴ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നെങ്കിലും ഇന്ന് കുറച്ച് കടുക്കുന്ന തോന്നുന്നത്. അതെ വെക്കത്തില്ല, പെട്ടെന്ന് പിടിക്കാം, പെട്ടെന്ന് പോകുന്നതിന് മുമ്പേ മീൻ പിടിക്കാം. ഇതിൻ്റെ മൈദ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് കണക്കുള്ള ഞങ്ങളുടെ വീഡിയോകൾ മോഷണം പോകുന്നുണ്ട്. ഷോർട്സ് ആയിട്ട് നമ്മുടെ വീഡിയോ ഉണ്ട്. എന്നിട്ട് ആ മഹാൻ വന്നിട്ട് പറയുകയാണ് ഇതിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ അച്ഛൻ്റെ എൻ്റെ അമ്മയുടെ ഞാനെടുത്ത വീഡിയോയും പുള്ളി എങ്ങനെയാണ് ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എനിക്കറിയാൻ മേലാത്തത്.
വിഷമമില്ല.
അത് മൂന്നാല് എവിടെയെന്ന് പിടിക്കുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് പ്രോസസ്സ്. നമുക്ക് ആവശ്യമുള്ള മീൻ നമ്മൾ പിടിക്കുന്നതായിരിക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചൂണ്ട കെട്ടാൻ പോകും.
പോടാ.
ഓക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ വെച്ച ചൂണ്ട വെക്കാൻ പോവാണ്. ഇന്നലെ നമുക്കൊരു അബദ്ധം പറ്റി. കാരണം ഭയങ്കര മഴയായിരുന്നു. മഴ കഴിഞ്ഞിട്ട് ചൂണ്ട വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ പിടിച്ചിട്ട ഇരയിൽ കുറേ മീനുകൾ ചത്തുപോയി. അത് കാരണം നമുക്കൊരു 35-40 ചൂണ്ടേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. ബാക്കി ചൂണ്ടയാണ് ഈ കൊട്ടയിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, 8 മണിയോളമായി. നമ്മുടെ കൂട്ടിലെ കോഴി ആയതുകൊണ്ട് നമുക്ക് എപ്പോഴാണെങ്കിലും പൊക്കാൻ പോകാമല്ലോ. അതുകൊണ്ട് നമ്മൾ ചൂണ്ട വെക്കാൻ പോവാം. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ പുഴയിൽ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. അത് ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ഇന്നലെ എന്നല്ല മുമ്പ് വീഡിയോയിൽ ഇന്നലെ എന്നായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് ഷട്ടർ തുറന്നുകൊണ്ട് നല്ല വെള്ളം വരുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ ഉപ്പായിരിക്കും കേട്ടോ. അപ്പം വേനൽ മഴ പെയ്താൽ ഉപ്പങ്ങ് തള്ളിപ്പോവും. കുട്ടനാടിൻ്റെ ശുചീകരണത്തിന് ഉപ്പ് കയറേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവിടുത്തെ അനാവശ്യ പായലും കളകളും ഒക്കെ, വെറുതെ ഇതാടാ നീ ഇല്ലായിരുന്നല്ലോ അല്ലേ, പായലും കളകളും ഒക്കെ ഓ, ആ കുറ്റി നിന്ന് ആടുന്നുണ്ടോ എന്നൊരു സംശയം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ചൂണ്ട വെക്കുന്നത്. കാരണം ഒഴുക്കില്ലാത്ത അവസരത്തിൽ മീനടിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഒഴുക്കില്ലാത്തപ്പം ഈ വാള പോലുള്ള പ്രൊഡക്ടർ ഫിഷുകൾക്ക് തങ്ങി നിൽക്കുന്ന ചെറിയ ചെറിയ മീനുകളെ കിട്ടും. നമുക്ക് ഇത്രയും ചൂണ്ട കൂടെ ഇന്നലെ വെക്കാനുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള തീറ്റി നമ്മുടെ പക്കലില്ല, അത് ചത്തുപോയായിരുന്നു. ഇച്ചിരി പുറകോട്ട് പിടിച്ചാടാ. ഓ കണ്ടോ, നല്ല ഒഴുക്കായത് കാരണം തീറ്റിയും പോയി, പായലും കുരുത്ത് കിടക്കുക. വൻ സെറ്റപ്പിലൊക്കെ ഇറങ്ങിത്തിരിക്കുക. ഒരു വലയൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്ന് തുഴഞ്ഞു വെച്ചടാ, ചെറിയൊരു കനം തോന്നിക്കുന്നുണ്ട് നമ്മുടെ കല്ല്. നമ്മൾ ഇന്നലെ ചൂണ്ട വെക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ നല്ല മഴയായിരുന്നെന്ന്. ആ മഴയത്ത് എങ്ങനെ ഇത് വെച്ചെന്ന് നമുക്ക് തന്നെ അറിയത്തുള്ളൂ. ഡാ ഡാ ഒരു വലി, ഒരു വലി, ദേ നൂല് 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 നൂല്, മീന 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 മീനാണ്. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ചൂണ്ട കയറും. അതായത് എത്ര മീൻ കണ്ടാലും നമ്മൾ കുലുങ്ങൂല. കാരണം മീൻ കണ്ട് തഴമ്പിച്ചാണ് നമ്മൾ. അത് ഒരു മീനെ കണ്ടുകൊണ്ട് ഓ ഓ ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മീൻ അടിക്കുന്ന മീൻ നൈസായിട്ട് അങ്ങനെ കയറ്റാം എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ ഈ വക എക്സ്പ്രഷൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. മറ്റ് ചൂണ്ട പോലെയല്ല കേട്ടോ ഇത്. മറ്റേതാണെങ്കിൽ നമ്മളിത് നമ്മൾ റോപ്പെ കൊളുത്തി വെക്കാൻ പറ്റുമായിരുന്നു. ഇത് റോപ്പ് കൊളുത്തി വെക്കാൻ പറ്റുന്ന റോപ്പല്ല. നമുക്ക് ചൂണ്ട കിട്ടുന്നതിലൊരു ചെറിയ പിഴവ് പറ്റിയിട്ടുണ്ട്. റോപ്പ് ഇതൊന്ന് മാറ്റണം, അല്ല ചൂണ്ട ഇതൊന്ന് മാറ്റണം. ഒരാളാ കുലുക്കല്ലേ, മറിക്കല്ലേ. ഓ ഓ ഓ ഓ ഒറ്റയാണല്ലോ ഡേ. നല്ല പോലെയാടാ. ആള് ക്ഷീണിച്ചെന്ന് തോന്നുന്നു കേട്ടോ. കുറേ നേരമായില്ലേ നമ്മൾ ചൂണ്ട പൊക്കാൻ ടൈം. അയ്യോ, ഒരു അബദ്ധം പറ്റി. ഇത് കണ്ട നിലത്തൊക്കെ കിടന്ന് ചെളിയൊക്കെ പറ്റി.
പ്ലെയർ എവിടെ ആയിരുന്നു? ഇത് വള്ളത്തെ വിട്ട് ചാടിപ്പോവോ? അപ്പോൾ നമുക്ക് ഈ വർഷം കിട്ടിയതിൽ ഏറ്റവും മുഴുത്ത വാളയാണ് ഇത് കിട്ടിയേക്കുന്നത്. ഈ വർഷം നമ്മൾ ഒരു തവണ ചൂണ്ട വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു സമയത്ത് ഒരു അര കിലോ മുക്കാൽ കിലോ സൈസൊരു വാള കിട്ടി. ചാടിപ്പോകാൻ നോക്കിക്കോണേ, ചാടത്തൊന്നുമില്ല. കഴിഞ്ഞു, അവൻ്റെ പണി കഴിഞ്ഞു.
അതിന് വയ്യ.
ഇന്ന് നമുക്കങ്ങ് തട്ടാശ്ശേരി ജങ്കാറിൻ്റെ എവിടെയോ ആഴത്തിൽ കൊണ്ടുവച്ച് നോക്കിയാലോ? അവിടെ ചിലപ്പോൾ മുഴുത്ത വാള കിട്ടും. ചൂണ്ട പൊട്ടിപ്പോയി. ഒരു ഭാഗ്യം മീനായിരിക്കും. ഡാ, ഇത് കല്ലല്ല, അങ്ങോട്ട് വലിക്കുന്നുണ്ട്, അങ്ങോട്ട് വലിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്. അതിലേ വേണ്ട. ആ ഈ ചൂണ്ട തന്നെടാ നല്ല ഊക്ക. വാള നമ്പർ 2. ഇതിൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ചൂണ്ടയിലടിച്ച് അവിടെയൊക്കെ കിടന്ന് ഉരഞ്ഞത് വാലൊക്കെ കണ്ടു. ഏതായാലും ഇത് കഴിക്കുന്ന ആൾക്കാർക്ക് അധികം പണിയില്ല. വെളുത്തിട്ടുണ്ട്. യെസ്, കഴുകണോ? റിസ്ക് എടുക്കണോ? വേണ്ടല്ലോ അല്ലേ? വീട്ടിൽ കൊണ്ട് വലയിലിടാം. അപ്പം നമുക്ക് രണ്ടാമത്തെ വാള. ഇത് പോയാൽ മൊത്തം കിടിയാണ്.
ഉണ്ട്.
ഒരു കടി കിട്ടി. കാല് സൂക്ഷിച്ച് വെക്കണേ, പണി കിട്ടും. ഇനി ചൂണ്ട കിട്ടുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, രാത്രി നോക്കി മീനില്ലെങ്കിൽ താമസിച്ച് പൊക്കിയാൽ മതി. മീൻ അധികം ബഹളം വെക്കത്തുമില്ല, അധികം നമ്മളായിട്ട് വിഷമിപ്പിക്കത്തുമില്ല. എന്നാടാ കുഴഞ്ഞു കിടന്നോളൂ. ഇതാ ഓ എന്നാ
ചേട്ടാ
ചേർത്തില്ല. 1 കിലോ പ്ലസ് വാള. എടാ മോനെ കഴിഞ്ഞടാ, നിന്നെയൊക്കെ പൊക്കാൻ എനിക്ക് മലയുടെ ആവശ്യമൊന്നുമില്ല.
വിഴുങ്ങിയോടാ? ഓ, ഇത് മിഴുങ്ങിയടാ. അയ്യോ, ചൂണ്ട മിഴുങ്ങി. മിഴുങ്ങിയല്ല കേട്ടോ. എവിടെയാടാ ഇത്? ആ, ഈ സൈഡാ. വാള നമ്പർ 3. ഒരു മിനിറ്റ്, താമസം എടുക്കാന്ന് വിചാരിച്ചാലും ഉണ്ടല്ലോ വേറെ പ്രശ്നമുണ്ട്. രാവിലത്തെ വെയിലാണെങ്കിലും നല്ല ചൂടാണ്. അതെങ്ങനെയാന്ന് പറ. ഫുട്ബോൾ കളിയും കഴിഞ്ഞ് ഇതാ, ഫുട്ബോൾ കളിയും കഴിഞ്ഞ് കിടന്ന ഈ ചെറുതാടാ ചത്തോ? ഇല്ല കേട്ടോ, ചെറിയ പരിക്കൊക്കെ ഉണ്ട് സാധനം. ചെറുതായതുകൊണ്ട് അറിയാൻ വേണ്ട. എടുക്കണം,
വിട്ടേ.
വേണ്ടല്ലോ, വറക്കാനൊന്നും വേണ്ടല്ലോ. വാളയെന്ന് പറയുന്ന മീൻ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്നത് ആരും പിടിക്കുന്നില്ലെങ്കിൽ ഒരു 5 കിലോ 6 കിലോയൊക്കെ വരും. നമ്മൾ 9 കിലോയുടെ വാള വരെ കണ്ടിട്ടുണ്ട്. അപ്പം അത് ഒരു 300 ഗ്രാം പോലും ഇല്ലാത്തൊരു വാളയായിരുന്നു. നമ്മളതിനെ 5 കിലോ ആകാൻ വേണ്ടി വിട്ടു. നമ്മുടെ ഈ പാലിൻ്റെ കവറ്, നിരോധിത കിറ്റുകൾ, ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മൾ ചൂണ്ട വെക്കുമ്പോൾ നമുക്ക് പണി കിട്ടാറുള്ളതാണ്. നമ്മുടെ ചൂണ്ടയിലുടക്കുന്ന പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ വലിച്ച് കരയ്ക്ക് കൊണ്ടുപോകും. എടാ ഒന്ന് തുറഞ്ഞിട്ടടാ, മീനുണ്ടെങ്കിൽ അടിച്ചാൽ ടൈറ്റാണെങ്കിൽ പറഞ്ഞു പോകും. ഇച്ചിരി ലൂസ് ഇടണം. ചത്തോടാ, കുരുങ്ങി കിടക്കുക നൂലെല്ലാം അവിടുന്ന് ഇവിടുന്നൊക്കെ. നല്ല പേടി തീർന്നു കേട്ടോ. ആള് ക്ഷീണിച്ച് തളർന്ന് കുത്തി കിടക്കുക.
എനിക്ക് കുറേശ്ശെ ഒരു 6 കിലോ സൈസ് വാള കിട്ടി. പക്ഷേ നമ്മൾ പൊക്കുന്ന സമയത്ത് വാള ചത്ത് കിടക്കുമായിരുന്നു. അത് കാരണം നമ്മൾ വീഡിയോ എടുത്തായിരുന്നു ആ സമയത്ത്. പക്ഷെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. കാരണം ആൾക്കാർ പറയും ചത്ത വാളയാണ്, കോർത്തു കൊണ്ടിട്ടതാണ് എന്നൊക്കെ പറയും. അത് കാരണം നമ്മൾ ചത്ത വാളേനെ നമ്മളന്ന് കാണിച്ചില്ല. നല്ല ഹുക്കാണല്ലോ ഇവിടെ. നമ്മളെന്ത് കഷ്ടപ്പെട്ടിട്ടാണ് മീൻ പിടിക്കുന്നത് നമുക്കറിയാം. എന്നാലും കുറേ ആൾക്കാർ പറയും ഉടായിപ്പാണ്. നമുക്കൊന്നും കാര്യമില്ല. 4 നല്ല സൂപ്പർ വാള കിട്ടിയിട്ടുണ്ട്. നല്ല വെയിൽ.
ചൂണ്ടിടാൻ വല്ലതും കിട്ടുമായിരിക്കും.
സ്പൂണടിക്കാൻ പോയാൽ മീൻ കിട്ടും. പോയാലോ? ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വേനൽ സമയത്ത് പഞ്ഞം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം ആഴമുള്ളത് കൊണ്ടും, ആഴമെന്ന് വെച്ചാൽ വെള്ളം കൂടുതലായതുകൊണ്ടാണ് ആഴമായത്. അപ്പം അങ്ങനെ ആയതുകൊണ്ടും പിന്നെ ഒഴുക്കുള്ളത് കൊണ്ടും ഇപ്പോൾ സ്പൂൺ അടിക്കാൻ വന്നാൽ നമ്മുടെ ഏരിയയിൽ ഒന്ന് രണ്ട് കുഴിയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ വാള കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ നമ്മുടെ മെഷീൻ ചൂണ്ട പോലുള്ള ചൂണ്ടകൾക്ക് മീൻ പിടിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് വാള ഭയങ്കര പ്രിയമുള്ളതാണ്. അപ്പം നമ്മുടെ അവിടെ വന്ന് മീൻ പിടിക്കുന്നത് കൊണ്ട് നമുക്കോ മറ്റുള്ള പ്രദേശവാസികൾക്കോ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ചില പ്രദേശങ്ങളിൽ നല്ല വെയിലാണ് കേട്ടോ. ചില പ്രദേശങ്ങളിൽ അവരുടെ അവിടുത്തെ ആൾക്കാരല്ലാതെ വേറൊരാളവിടെ മീൻ പിടിക്കാൻ വന്നാൽ അവർ ഓടിച്ചു വിടും. ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ആരുടെയും കുടുംബസ്വത്തല്ലല്ലോ. അയ്യോ, ചൂണ്ട കഴിഞ്ഞു.
തീർന്നു.
40 ചൂണ്ട വെച്ച.
ആ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് അടിപൊളി ഒരു ഒന്നല്ല കേട്ടോ, 4 വാള കിട്ടിയിട്ടുണ്ട്. അതേ, നമ്മൾ കുറച്ച് സേഫായിട്ട് വേണം വെക്കാൻ. കാലൊക്കെ കരിഞ്ഞതേ ഉള്ളൂ. അത് നനഞ്ഞാൽ കുതിർന്നാൽ അത് വലിയ വിഷയമാവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് സേഫായിട്ടാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. മുറുക്കി പിടിക്കണം കേട്ടോ. ഉള്ളതിൽ മുഴുത്ത വാള കണ്ടോ, ഇതൊരു 1.5 കിലോ വരും, അത്രേ ഉള്ളൂ. നമ്മളിങ്ങനെ അടുത്ത് കാണിച്ചിട്ട് 4 കിലോ 5 കിലോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മീൻ പിടിക്കുന്നവർക്കറിയാം, കണ്ടാലറിയാം ഇത് എത്ര കിലോ ഉണ്ടാവുമെന്ന്. 1.5 കിലോയേ ഉള്ളൂ ഈ വാള. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് കണക്കത്തെ 4 വാളയാണ് നമുക്ക് കിട്ടിയത്. ഒന്നെങ്കിൽ മൂന്നെണ്ണം നമ്മൾ, അല്ല രണ്ടെണ്ണം നമ്മൾ വിൽക്കും, ഒരെണ്ണം ഞാനും ഒരെണ്ണം ഇവന്മാർക്കും കറിക്ക് കൊടുക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇല്ലാഞ്ഞതിൻ്റെ പ്രധാന കാരണം നമ്മൾ കാലൊന്ന് കരിഞ്ഞു വന്നായിരുന്നു. കാലൊന്ന് കരിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ 1-2 ദിവസം കൊയ്ത്തായതുകൊണ്ട് പാടത്ത് പോയി നടന്ന സമയത്ത് കാലിൻ്റെ പാദത്തിന് മേളിലായതുകൊണ്ട് കുറച്ച് വലിച്ചിൽ വന്നിട്ട് അതൊന്ന് വിണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ റെസ്റ്റിൽ തന്നെ ആയിരുന്നു. അത് പുറത്തിറങ്ങിയ പണി കിട്ടും, പാടത്ത് പോയാൽ പൊടി അടിച്ചാൽ പണി കിട്ടുമെന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുത്ത്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്. അതോടൊപ്പം തന്നെ മിക്കവാറും വീഡിയോ നമ്മൾ വിഷു ദിനത്തിലായിരിക്കും അപ്ലോഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും, അങ്ങനെ അല്ലെങ്കിൽ ആണെങ്കിലും അല്ലെങ്കിലും എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എർത്ത് ലവേഴ്സ് മീഡിയയുടെ വിഷു ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Tata, bye bye.